ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി തലശ്ശേരിയിൽ പുസ്തക പ്രകാശനവും പ്രഭാഷണവും ഗസൽ സന്ധ്യയും സംഘടിപ്പിച്ചു. പ്രസാധക രംഗത്തെ പെൺകൂട്ടായ്മയായ സമത പ്രസിദ്ധീകരിച്ച ഇന്ത്യൻ പീപ്പിൾസ് തിയേറ്റർ അസോസിയേഷന്റെ സംഗീത പാരമ്പര്യത്തെക്കുറിച്ച് സുമംഗല ദാമോദരൻ എഴുതിയ പ്രതിരോധത്തിന്റെ തുടിപ്പുകൾ എന്ന പുസ്തകം നിലമ്പൂർ ആയിഷ കരിവെള്ളൂർ മുരളിക്ക് നൽകി പ്രകാശനം ചെയ്തു. ആഗസ്റ്റ് 6, 7, 8 തീയതികളിൽ കണ്ണൂരിലാണ് സംസ്ഥാന സമ്മേളനം നടക്കുക.
ഇന്ത്യൻ ആഫ്രിക്കൻ സംഗീതത്തെ, അതിന്റെ ഗോത്രപരമായ ചാർച്ചകളെ കുറിച്ചുള്ള ഒരു പഠനവും അവതരണവും അവർ നടത്തുന്നുണ്ട്. ഇഫോക്കിലെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച അവതരണങ്ങളിൽ ഒന്നായിരുന്നു അത്. നിങ്ങൾ ചിലർക്കെങ്കിലും ഇപ്പോൾ നമ്മുടെ ഇന്റർനെറ്റിൽ പരിശോധിച്ചാൽ കിട്ടുന്ന നമ്മളൊന്നിലെ വളരെ പ്രസിദ്ധമായ മച്ചാട്ട് വാസന്തി പാടിയ സമതയാണ് അതേക്കുറിച്ചുള്ള പച്ചപ്പനന്നത്തെ എന്ന പുസ്തകം എഴുതിയത്. പച്ചപ്പനന്നത്തെ എന്ന പാട്ടിന്റെ മനോഹരമായ ഒരു വേർഷൻ സുമംഗലയുടെ ശബ്ദത്തിലാണ് ഇപ്പോൾ നെറ്റിൽ കിട്ടുന്നത്. അവർ വളരെ ഭംഗിയായി അത് പാടി വെച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഞങ്ങളൊക്കെ തമ്മിൽ പരസ്പരം ഒരുപാട് കാര്യങ്ങൾ
പുരോഗമന കലാസാഹിത്യ സംഘം തലശ്ശേരി മേഖലാ കമ്മിറ്റി, സമത തൃശൂർ എന്നിവരായിരുന്നു സംഘാടകർ. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സംഘടനാ സെക്രട്ടറി എം കെ മനോഹരൻ അധ്യക്ഷനായി. പടപ്പാട്ടുകളും പുരോഗമന പ്രസ്ഥാനവും എന്ന വിഷയത്തിൽ കരിവെള്ളൂർ മുരളി പ്രഭാഷണം നടത്തി. Professor T A Ushakumari, C K Rameshan, T M Dineshan, E D Beena എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.